ദൈവകൃപയാലേ അവൻ കരുണയാലേ ഓരോ ദിനവും നടത്തിടുന്നു. ദൈവകൃപയാലേ അവൻ കരുണയാലേ ഓരോ ദിനവും നടത്തിടുന്നു. കാഴ്ചകൾ വന്നിട്ടും വീഴ്ചകൾ വന്നിട്ടും വലങ്കൈ പിടിച്ചെന്നെ നടത്തിടുന്നു. കാഴ്ചകൾ വന്നിട്ടും വീഴ്ചകൾ വന്നിട്ടും വലങ്കൈ പിടിച്ചെന്നെ നടത്തിടുന്നു. സ്തോത്രസ്തുതികളാലേ എന്റെ ആവശ്യങ്ങൾ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നിനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യനെ പ്രലോഭനത്തിൽ അകപ്പെടുത്തി വീഴിക്കുക എന്നത് സാത്താൻ്റെ തന്ത്രമാണ്. വിശ്വാസിയെ ദൈവത്തിൽ നിന്നും ദൈവകൃപയിൽ നിന്നും അകറ്റുവാനുള്ള തിന്മശക്തിയുടെ പരീക്ഷണമാണ് പ്രലോഭനങ്ങൾ. തിന്നരുത് എന്ന് ദൈവം കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന പ്രലോഭനത്തിൽ വീണുപോയ ഹവ്വ പഴം പറിച്ച് തിന്നുകയും ദൈവത്തിൽ നിന്ന് ഒളിച്ചോടുവാൻ ശ്രമിക്കുകയും ചെയ്തതായി ഉൽപ്പത്തി മൂന്നിൽ വായിക്കുന്നു. തുടർന്ന് യഹോവയായി ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ മനുഷ്യനും ഭാര്യയും വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിക്കുകയും ദൈവത്തിൽ നിന്ന് അകലുകയും ചെയ്തു. ഉൽപ്പത്തി മൂന്നിൻ്റെ എട്ട്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ ക്രൂശ് വരെ സാത്താൻ്റെ പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നു. ശുശ്രൂഷയുടെ ആരംഭത്തിൽ മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച യേശുവിൻ്റെ മുൻപിൽ ആദ്യം തന്നെ പരീക്ഷകനാണ് പ്രത്യക്ഷപ്പെടുന്നത്. മത്തായി നാലിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ഒരു യഥാർത്ഥ ആവശ്യത്തെ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി തെറ്റായ മാർഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പിശാച് കർത്താവിനെ പരീക്ഷിക്കുന്നത്. പിശാചിൻ്റെ ഈ പ്രലോഭന തന്ത്രത്തെ യേശു കർത്താവ് അതിജീവിച്ചു.
കർത്താവിനെ രാജാവാക്കുവാനുള്ള ജനങ്ങളുടെ പ്രലോഭനവും റോമാ ഗവൺമെന്റിൻ്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുവാൻ പ്രേരിപ്പിക്കുന്ന പരീശന്മാരുടെ പരീക്ഷയെയും യേശു അതിജീവിച്ചു. ഒടുക്കം ക്രൂശ് ഒഴിവാക്കുവാനുള്ള പ്രലോഭനം നൽകിയത് ഗെത്സെമനെ തോട്ടത്തിലെ പ്രാർത്ഥനാവേളയിൽ ആയിരുന്നു. ഗെത്സെമനയിൽ മുട്ടുകുത്തിയ കർത്താവ്, പിതാവേ, കഴിയും എങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന് ആദ്യം പ്രാർത്ഥിച്ചത്. പിശാചിൻ്റെ പരീക്ഷയാൽ ആയിരുന്നു കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. പിശാചിൻ്റെ ഈ പ്രലോഭനത്തെ അതിജീവിച്ച കർത്താവ് തുടർന്ന് പിതാവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ ഇച്ഛിക്കും പോലെയല്ല, നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. മത്തായി ഇരുപത്തിയാറിൻ്റെ മുപ്പത്തൊൻപത്. പൈശാചികൻ കർത്താവിനെ പോലും പ്രലോഭനത്തിൽ വീഴിക്കുവാൻ ശ്രമിച്ചുവെങ്കിൽ നമ്മെ എത്രയധികമായി പരീക്ഷിക്കും. നമ്മുടെ കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പരീക്ഷകനെ ജയിക്കുവാൻ കഴിയില്ല. അതിന് നാം എന്ത് ചെയ്യണം? പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ യേശുവിങ്കിലേക്ക് നോക്കണം. എന്തുകൊണ്ടെന്നാൽ യേശു കർത്താവ് തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ്. എബ്രായർ രണ്ട് പതിനെട്ടിൽ പറയുന്നത്, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിക്കുകയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. നാല് പതിനഞ്ചിൽ പറയുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്ക് ഉള്ളത്. കർത്താവ് തന്നെ പരീക്ഷിക്കപ്പെട്ടവനും പരീക്ഷകളെ ജയിച്ചവനും ആണ്. പാപമൊഴികെ സകലത്തിലും നമ്മോട് തുല്യനായി പ്രലോഭനങ്ങളിലും കഷ്ടപ്പാടുകളിലും പങ്കാളിയായി തീർന്നവനാണ് കർത്താവ്. അതുകൊണ്ട് പരീക്ഷകളിൽ അകപ്പെടുന്ന നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം യേശു കർത്താവ് ദയാലുവും കാരുണ്യവാനും സ്നേഹവാനും ആണ്. നമ്മുടെ വിശ്വാസത്തിന് ബലഹീനത സംഭവിക്കുമ്പോഴാണ് സാത്താൻ തന്ത്രങ്ങളുമായി സമീപിക്കുന്നത്. നമ്മുടെ പ്രതിയോഗിയായ പിശാച് അലർന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി പിശാചിനോട് എതിർത്ത് നിൽക്കണം. വിശ്വാസത്തിൽ ശക്തരായി എങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. പ്രാർത്ഥനയിൽ കൂടി മാത്രമേ ശക്തി പ്രാപിക്കുവാൻ സാധിക്കൂ. More prayer, more power. Less prayer, less power. കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ശക്തി പ്രാപിപ്പാൻ കഴിയും. പ്രാർത്ഥനയില്ലാത്ത ജീവിതം ബലഹീനം ആയിരിക്കും. ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശവും ഇത് തന്നെയായിരുന്നു.
പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. മത്തായി ഇരുപത്തിയാറ് നാൽപ്പത്തി ഒന്ന്. ഉപവാസത്തോടും പ്രാർത്ഥനയോടും നാം ദൈവസന്നിധിയിൽ ഇരിക്കണം. പ്രാർത്ഥന മാത്രമാണ് പിശാചിനെ തോൽപ്പിപ്പാനുള്ള ഏക വഴി. പിശാചിനോട് എതിർത്ത് നിൽക്കുവാനുള്ള സുരക്ഷിതമായ സ്ഥാനം ക്രൂശിൻ്റെ ചുവടാണ്. ക്രൂശിൽ ലഭിക്കുന്ന ശക്തി പ്രാപിച്ചുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കുവാനും അതിൽ കൂടി പിശാചിൻ്റെ എല്ലാവിധ പ്രലോഭനങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ പ്രാപിപ്പാനും കഴിയും. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് കടന്നിയെല്ലാം. എബ്രായർ നാലിൻ്റെ പതിനാറ്. നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്ന മഹാപുരോഹിതനാണ് നമ്മുടെ കർത്താവ്. എബ്രായർ നാലിൻ്റെ പതിനഞ്ച്. എല്ലാവിധ പ്രലോഭനങ്ങളെയും പരീക്ഷകളെയും ജയിച്ചവനായ കർത്താവ് കൂടെയുള്ളപ്പോൾ നാം എന്തിന് പിശാചിനെ ഭയപ്പെടണം? ക്രൂശിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഒന്നിനെയും ഭയപ്പെടുവാനില്ല. കർത്താവെ, പൈശാചികന്റെ പ്രലോഭനങ്ങളെയും പരീക്ഷകളെയും തിരിച്ചറിഞ്ഞ് അതിൽ വീഴാതെ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവനായി നിൽപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
എനിക്കാകുലങ്ങളും പ്രതികൂലങ്ങളും അടിക്കടിയായി ഉയർന്നിടുമ്പോ, എനിക്കാകുലങ്ങളും പ്രതികൂലങ്ങളും അടിക്കടിയായി ഉയർന്നിടുമ്പോ, ആശ്വാസകരങ്ങളാൽ കോരിയെടുത്തവൻ തിരുമാറിൽ എന്നെ ചേർത്തിടുമേ. ആശ്വാസകരങ്ങളാൽ കോരിയെടുത്തവൻ തിരുമാറിൽ എന്നെ ചേർത്തിടുമേ. സ്തോത്രസ്തുതികളാലേ എന്റെ ആവശ്യങ്ങൾ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ. രോഗക്കിടക്കയിലും ദുഃഖവേളയിലും നിന്നിൽ മാത്രം ഞാൻ ആശ്രയിപ്പാൻ.
കിടക്കയിലും ദുഃഖവേളയിലും നിന്നിൽ മാത്രം ഞാൻ ആശ്രയിപ്പാൻ. കൃപ പകരണം പൊന്നേശുനാഥ, അനുദിനം നിന്നെ സ്തുതിച്ചിടുവാൻ. കൃപ പകരണം പൊന്നേശുനാഥ, അനുദിനം നിന്നെ സ്തുതിച്ചിടുവാൻ. സ്തോത്രസ്തുതികളാലേ എന്റെ ആവശ്യങ്ങൾ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ. വാക്കുമാറാത്തവനായെന്നും കൂടെയുള്ള നാഥൻ കൃപയ്ക്കായി സ്തുതിച്ചിടുന്നേ.